ഇയോബ് അധ്യായം പതിനാറ് അതിന് ഈയോബുദ്ധരം പറഞ്ഞത് എന്തെന്നാൽ ഞാൻ ഈ വക പലതും കേട്ടിട്ടുണ്ട് നിങ്ങൾ എല്ലാവരും വ്യസനിപ്പിക്കുന്ന ആശ്വാസകന്മാർ വ്യർത്ഥവാൾക്ക് അവസാനമുണ്ടാകുമോ അല്ല പ്രതിവാദിപ്പാൻ നിന്നെ ചൊടിപ്പിക്കുന്നത് എന്ത് നിങ്ങളെപ്പോലെ ഞാനും സംസാരിക്കാം എനിക്കുള്ള അനുഭവം നിങ്ങൾക്കുണ്ടായിരുന്നുവെങ്കിൽ എനിക്കും നിങ്ങളുടെ നേരെ മൊഴികളെ യോജിപ്പിക്കുകയും നിങ്ങളെക്കുറിച്ച് തലകുലുക്കുകയും ചെയ്യാമായിരുന്നു ഞാൻ വായ് കൊണ്ട് നിങ്ങളെ ധൈര്യപ്പെടുത്തുകയും അതര സാന്ത്വനം കൊണ്ട് നിങ്ങളെ ആശ്വസിപ്പിക്കുകയും ചെയ്യുമായിരുന്നു ഞാൻ സംസാരിച്ചാലും എൻ്റെ വേദന ശമിക്കുന്നില്ല ഞാൻ അടങ്ങിയിരുന്നാലും എനിക്ക് എന്ത് ആശ്വാസമുള്ളൂ ഇപ്പോഴോ അവൻ എന്നെ ക്ഷീണിപ്പിച്ചിരിക്കുന്നു നീ എന്റെ ബന്ധുവർഗത്തെയൊക്കെയും ശൂന്യമാക്കിയിരിക്കുന്നു നീ എന്നെ പിടിച്ചിരിക്കുന്നു അത് എൻ്റെ നേരെ സാക്ഷ്യമായിരിക്കുന്നു എൻ്റെ മെലിച്ചിൽ എനിക്ക് വിരോധമായി എഴുന്നേറ്റ് എൻ്റെ മുഖത്തു നോക്കി സാക്ഷ്യം പറയുന്നു അവൻ കോപത്തിൽ എന്നെ കീറി ഉപദ്രവിക്കുന്നു അവൻ എൻ്റെ നേരെ പല്ല് കടിക്കുന്നു ശത്രു എൻ്റെ നേരെ കണ്ണു കൂർപ്പിക്കുന്നു അവർ എൻ്റെ നേരെ വായ്പിളർക്കുന്നു നിന്നയോടെ അവരെ ചെകിട്ടത്തടിക്കുന്നു അവരെനിക്ക് വിരോധമായി കൂട്ടം കൂടുന്നു ദൈവം എന്നെ അഭക്തന്റെ പക്കലേൽപ്പിക്കുന്നു ദുഷ്ടന്മാരുടെ കയ്യിൽ എന്നെ അകപ്പെടുത്തുന്നു ഞാൻ സ്വൈരമായി വസിച്ചിരുന്നു അവനോ എന്നെ ചതിച്ചു കളഞ്ഞു അവൻ എന്നെ പിടരിക്ക് പിടിച്ച് തകർത്തു കളഞ്ഞു എന്നെ തനിക്ക് ലാക്കാക്കി നിർത്തിയിരിക്കുന്നു അവന്റെ അസ്ത്രങ്ങൾ എൻ്റെ ചുറ്റും വീഴുന്നു അവൻ ആദരിക്കാതെ എൻ്റെ അന്തർഭാഗങ്ങളെ പിളർക്കുന്നു എൻ്റെ പിത്തത്തെ നിലത്ത് ഒഴിച്ചു കളയുന്നു അവൻ എന്നെ ഇടിച്ചിടിച്ച് തകർക്കുന്നു മല്ലനെ പോലെ എന്റെ നേരെ പായുന്നു ഞാൻ രട്ട് എന്റെ ത്വക്കിന്മേൽ കൂട്ടിത്തുന്നി എന്റെ കൊമ്പിനെ പൊടിയിൽ ഇട്ടിരിക്കുന്നു കരഞ്ഞു കരഞ്ഞ് എന്റെ മുഖം ചുവന്നിരിക്കുന്നു എന്റെ കണ്ണിൻമേൽ അന്തതാമസ് കിടക്കുന്നു എങ്കിലും സാഹസം എൻ്റെ കൈകളിലില്ല എന്റെ പ്രാർത്ഥന നിർമ്മലമത്രേ അയ്യോ ഭൂമിയെ എന്റെ രക്തം മൂടരുതേ എന്റെ നിലവിളി എങ്ങും തടഞ്ഞു പോകരുതേ ഇപ്പോഴും എന്റെ സാക്ഷി സ്വർഗത്തിലും എന്റെ ജാമ്യക്കാരൻ ഉയരത്തിലും ഇരിക്കുന്നു എന്റെ സ്നേഹിതന്മാർ എന്നെ പരിഹസിക്കുന്നു എന്റെ കണ്ണോ ദൈവത്തിങ്കിലേക്ക് കണ്ണുനീർ പൊഴിക്കുന്നു അവൻ മനുഷ്യന് വേണ്ടി ദൈവത്തോടും മനുഷ്യപുത്രനു വേണ്ടി അവന്റെ കൂട്ടുകാരനോടും ന്യായവാദം കഴിക്കും ചില ആണ്ട് കഴിയുമ്പോഴേക്ക് ഞാൻ മടങ്ങി വരാത്ത പാതയ്ക്ക് പോകേണ്ടി വരുമല്ലോ